ഇഷ്ടക്കുറവൊന്നുമില്ല.
റെഡ് മീറ്റ് എല്ലാം not good for health. Chicken കഴിക്കുന്ന പോലെയല്ല മട്ടണും ബീഫും കഴിക്കുന്നത്. എത്രയായാലും
മാം, ശരിക്കും മട്ടൺ ആണോ കൂടുതൽ ഡേഞ്ചറസ് അതോ ബീഫാണോ? കമ്പാരിറ്റീവ്
മട്ടൺ മട്ടൺ മട്ടൺ
മട്ടണും ബീഫും
മട്ടണാ അല്ലേ?
മട്ടൺ മട്ടനാണ്.
ഉണ്ട്.
മട്ടനകത്ത് കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ഉറപ്പായിട്ടും
കൊഴുപ്പ് മാത്രമല്ല, ബീഫിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് മീറ്റിൻ്റെ എല്ലാം പ്രശ്നം കൊളോണിക് ക്യാൻസർ, വൻകുടലിലെ ക്യാൻസർ ഇപ്പം വളരെ അധികമാണ്. ഞാനൊരു പെത്തോളജിസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ കാണുന്നത് സെർവിക്സിലാണ്. പക്ഷേ കേരളം നമ്മുടെ ഡെവലപ്പ് കൺട്രീസ് അമേരിക്ക പോലെ ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ. ഒരു പരിധിവരെ അതിന് കാരണം ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഉണ്ട് ബ്രസ്റ്റ് ക്യാൻസറിന്.
ഓക്കെ,
ഇപ്പം എല്ലാവരും കോഴി ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ യങ് ജനറേഷൻ ഈ കോഴിയെല്ലാം ഹോർമോൺ ഫെഡ് ഫുഡാണ് കഴിക്കുന്നത്.
യെസ്, ഓക്കെ.
അതുകൊണ്ട് ഹോർമോണൽ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് കാർസിനോമ ബ്രസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം യങ്ങർ പീപ്പിളിൽ കാണുന്നത്.
ദീർഘകാലം
പണ്ടൊക്കെ 50 വയസ്സ് കഴിഞ്ഞാലല്ലേ, ഇപ്പം 20 വയസ്സിലും ബ്രസ്റ്റ് ക്യാൻസർ കാണും.
ഇപ്പൊ ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ചിക്കൻ എടുത്ത് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഏതൊരു മലയാളിയോടും ചെയ്യരുതെന്ന് സാർ പറഞ്ഞ പോലെ ചെയ്യരുതെന്ന് പറയുന്ന സാധനമേ അവർ ചെയ്യുള്ളൂ. അപ്പൊ ശരിക്കും ഇപ്പൊ ഞാൻ തന്നെ ഇത് എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഭയം വരുത്ത രീതിയിൽ, അല്ലെങ്കിൽ അത് അയ്യോ കഴിക്കാൻ പാടില്ലല്ലോ എന്ന് നമുക്ക് തോന്നണം.
അല്ല, അതിപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ യങ് ജനറേഷൻ മക്കളുടെ അടുത്തൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. എല്ലാ ദിവസവും അവർ ചിക്കൻ വേണമെന്ന് പറയാം. അപ്പം നമ്മൾ വീട്ടിൽ ഒരു ദിവസം ആക്കുക, ആഴ്ചയിൽ ഒരു ദിവസം ആക്കുക, ബാക്കി ദിവസം ഫിഷും
പക്ഷെ അതിന്റെ കോൺസിക്വൻസസ് ഇപ്പൊ മാം പറഞ്ഞ പോലെ ഒത്തിരി കൂടുവല്ലേ?
ഉണ്ട്. ഇപ്പം ബീഫ് കൊണ്ട് ക്യാൻസർ, വൻകുടലിൻ്റെ ക്യാൻസർ വരുമെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ആൾക്കാർ ബീഫ് കഴിക്കാതിരിക്കുമോ?
പുക വലിക്കരുതെന്ന് പറയുന്ന ആരെങ്കിലും പുക വലിക്കാതിരിക്കുമോ?
അപ്പൊ പറയ.
ഇല്ല സാർ.
ഹൃദയാഘാതമോ ചുമയോ ശ്വാസമുട്ടോ ക്യാൻസറോ വന്ന ശേഷമാണ് ഇവരെ നമ്മൾ ചെയ്യേണ്ടത്. ഇവരെ RCCയിലേക്കൊന്ന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഒരു വിസിറ്റ് നടത്തുക. ശരിക്കും പറഞ്ഞാൽ സ്കൂളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പരിപാടി എല്ലാ ക്യാൻസർ ഹോസ്പിറ്റലിലും മിനിമം ഒരു വിസിറ്റ് അവിടുത്തെ 10ാം ക്ലാസ് കഴിയുന്ന കുട്ടികളെ നടത്തുക, നിർബന്ധമാക്കുക. സ്വാഭാവികമായിട്ടും അവർ രോഗത്തിൻ്റെ തീവ്രത മനസ്സിലാക്കും. അപ്പോൾ അവർ ഉറപ്പായിട്ടും ഇത് വരുന്നതിന് കാരണം ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ബീഫ് നിരോധനം ചെയ്യുന്നത് പുകവലി നിരോധനം ചെയ്താൽ ശ്വാസകോശ ക്യാൻസർ വരത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് ബീഫ് നിരോധനം ചെയ്താൽ ഈ വൻകുടൽ ക്യാൻസറിൻ്റെ അളവ് ക്രമാതീതമായി കുറയും. അതൊരു പ്രധാനപ്പെട്ട സംഭവം. നമ്മൾ ഇതിനകത്തൊക്കെയുള്ള നന്മയെ കാണുന്നില്ല ആൾക്കാർ. എല്ലാവരും ഡിസ്കഷൻ ഇതിനെ വേറെ ലെവലിലാണ്.
ശരിയാ.
അതല്ല, പുകവലി നിരോധിച്ചപ്പോഴും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പുകവലി നിരോധനം തെറ്റ് തന്നെയാണെന്ന് പറയുന്നപ്പം എന്നിട്ടും പുകവലിക്കുന്നവരില്ലേ? ഞാനിപ്പോഴും ആലോചിക്കുന്നു, ഇന്ത്യൻ ടൊബാക്കോ കമ്പനിയുടെ ഒരു GMൻ്റെ അമ്മയും ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. അപ്പോൾ ഞാനത് ആലോചിക്കുകയും ചെയ്ത്, ഇവർ പുക വിറ്റിട്ടാണ് ജീവിക്കുന്നത്.
ഈ പുക വിറ്റ് ജീവിക്കുന്നവരോ മദ്യം വിറ്റ് ജീവിക്കുന്നവരുടെ എല്ലാ അവസ്ഥ നോക്കുക.
ശരി.
അവരൊന്നുകിൽ മദ്യം വിറ്റ് ജീവിക്കുന്നവർ ലിവർ അസുഖമായി മരിക്കും, മറ്റവർ പുകയുടെ ബന്ധപ്പെട്ട അസുഖമായിട്ട്. ഇത് സ്വാഭാവികമായിട്ട് ഈശ്വരൻ കൊടുക്കുന്ന വേറൊരു ശിക്ഷയാണ്. അപ്പം അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വയറിൻ്റെ മൂന്നിലൊരു ഭാഗമേ ആഹാരമാക്കാവൂ, മൂന്നിലൊരു ഭാഗം വെള്ളവും മൂന്നിലൊരു ഭാഗം വായുവുമായിരിക്കണം.
കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ഒരിക്കലും നിന്ന് ആഹാരം കഴിക്കാൻ ഉപദേശിക്കാത്തത്. ഇരുന്ന് ആഹാരം കഴിക്കണം. ഇരുന്ന് ആഹാരം കഴിച്ചാൽ നമ്മൾ ഈ ഡയഫ്രം കുഴിയുന്നത് കൊണ്ട് നമുക്ക് അത്രയും കഴിക്കാൻ പറ്റത്തില്ല. നിന്നാണെങ്കിൽ നമുക്കുണ്ടല്ലോ, ഈ ബുഫേക്ക് കഴിക്കുന്ന ആൾക്കാർ നിന്നാണ് കഴിക്കുന്നത്.
നൂന്ന്.
നിന്ന് കഴിക്കുമ്പോൾ നമ്മൾ വയറ് നിറഞ്ഞ് ഈ വയറിൽ വെള്ളവും വായുവും കൂടെ ആഹാരമാക്കി മാറ്റിയിട്ട് ഇറങ്ങിപ്പോകുന്നത്.